അവയവക്കച്ചവടത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ പ്രതി സാബിത്ത് നാസർ പോലീസ് കസ്റ്റഡിയിൽ. 10 ദിവസത്തേക്കാണ് സാബിത്തിനെ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി കസ്റ്റഡിയിൽ വിട്ടത്. അർജുൻ മട്ടന്നൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ, സാബിത്താണ് കാര്യങ്ങൾ തുറന്നു പറയേണ്ടത്. ഇപ്പോൾ ഷമീറിന്റെ ഒരു വീഡിയോയെക്കുറിച്ച് ഇക്ബാൽ വ്യക്തമാക്കിയത് കേട്ട് കാണുമല്ലോ. സാബിത്തിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും ചോദിച്ചറിയേണ്ടത്? കേരളത്തിൽ നിന്ന് ഒരു ഇര മാത്രമാണ് ഉള്ളതെന്നല്ലേ സാബിത്ത് ഇതുവരെ പറഞ്ഞത്?
സുജയ, അങ്ങനെ തന്നെയാണ്. ഇതുവരെ ആകെ 20 പേരെ അവയവ ദാനം ചെയ്യാൻ വേണ്ടി മനുഷ്യക്കടത്ത് നടത്തി 20 പേരെ ഇറാനിലേക്ക് കടത്തിയെന്നാണ് സാബിത്തിന്റെ മൊഴി. ഇതിൽ ഒരു മലയാളി മാത്രമാണ് ഉള്ളത് എന്നാണ് സാബിത്ത് പറയുന്നത്. പാലക്കാട് സ്വദേശിയായ ഷമീറാണ് അത് എന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ബാക്കിയുള്ളവരൊക്കെ തന്നെ ഉത്തരേന്ത്യക്കാരാണ്. ഹൈദരാബാദ്, ബംഗളൂരു അടക്കമുള്ള നഗരങ്ങളിൽ നിന്നുള്ള യുവാക്കളെയാണ് ഇത്തരത്തിൽ ഇറാനിൽ എത്തിച്ചത് എന്നാണ് സാബിത്തിന്റെ മൊഴി. പക്ഷേ ഇത് പൂർണ്ണമായും അന്വേഷണ സംഘം മുഖവിലക്കെടുത്തിട്ടില്ല. കൂടുതൽ മലയാളികൾ ഇതിൽ ഉൾപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രവുമല്ല, അന്വേഷണ സംഘം പ്രധാനമായും പറയുന്നത് ഈ ഇന്ത്യയിൽ നിന്നും മനുഷ്യക്കടത്ത് നടത്തിയവരിൽ ഈ ചില ആളുകൾ തിരിച്ചു വന്നിട്ടില്ല, ചിലർ ഇറാനിൽ വെച്ച് തന്നെ മരിച്ചോ എന്ന് സംശയമുണ്ട് എന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. ഈ കാര്യത്തിൽ കേന്ദ്ര ഏജൻസികളും നേരത്തെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടുതൽ അന്വേഷണവും കൂടുതൽ ചോദ്യം ചെയ്യലും ആവശ്യമുണ്ട്. ഈ ഒരു സാബിത്ത് നാസറിനെ 10 ദിവസത്തേക്ക് ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. സ്വാഭാവികമായും കേന്ദ്ര ഏജൻസികളടക്കം പ്രാഥമിക വിവരശേഖരണത്തിന്റെ ഭാഗമായി സാബിത്തിനെ ചോദ്യം ചെയ്യാനും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ചില വ്യാജ ആധാർ കാർഡുകളും വ്യാജ തിരിച്ചറിയൽ രേഖകളും ഉപയോഗിച്ചാണ് ഇവരെ ഇറാനിലേക്ക് എത്തിച്ചത് എന്ന മൊഴിയിൽ ലഭിച്ചിട്ടുണ്ട്. ഇത് ഏത് തരത്തിലാണ് ഇത്തരത്തിൽ വ്യാജ രേഖകൾ സംഘടിപ്പിക്കുന്നത്, ഏത് തരത്തിലാണ് ഇവരെ വിദേശത്തേക്ക് കടത്തുന്നത് എന്ന കാര്യവും അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും ഒരുപക്ഷേ ഉടൻ തന്നെ ഈ കേസ് കേന്ദ്ര ഏജൻസികൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. അതിന് മുന്നോടിയായി പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഈ സംഘത്തിൽ കൂടുതൽ മലയാളികൾ ഉണ്ടോ എന്നറിയേണ്ടതും ആവശ്യമാണ്. സുജയ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.